ഇത് Mass Motors ഇൽ നിന്നാണ്. നമ്മുടെ ഹോണ്ട ഡിയോ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് സർവീസായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. നിലവിൽ നമുക്ക് പറഞ്ഞേക്കണത് ഒന്ന് ഓയിൽ ചേഞ്ച്, പിന്നെ ബ്രേക്ക് ചെക്കപ്പ്, അതേപോലെ എയർ ഫിൽട്ടർ ചെക്കപ്പ്, അതൊക്കെ പറഞ്ഞാണ്. ഇപ്പോൾ ബ്രേക്ക് ലൈനർ നമ്മൾ നോക്കുമ്പോണ്ടല്ലോ, ബ്രേക്ക് ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ മാക്സിമം ആയിട്ടുണ്ട്. അത് നമുക്ക് റീപ്ലേസ് ചെയ്യേണ്ട ടൈമിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ അത്യാവശ്യം പൊടിയൊക്കെ കയറിയിട്ട് ബ്ലോക്ക് ആയിട്ടുണ്ട്. ശരിക്കും നമുക്കൊരു പ്രാവശ്യം മാറ്റി കഴിഞ്ഞാൽ നമുക്കൊരു പതിനായിരം തുടങ്ങി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററൊക്കെ ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഏകദേശം മാറേണ്ട ടൈമാണ്. അത്യാവശ്യം പൊടി കയറി ബ്ലോക്ക് ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടേക്കാം. പിന്നെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഒരു കേബിളും ഈ പറഞ്ഞ പോലെ ഔട്ടർ വലിഞ്ഞേക്കുന്നുണ്ട്. ഇതിൻ്റെ നോക്കി കഴിയുമ്പോൾ അറിയാം, ഇത് കണ്ടോ, കേബിൾ വലിയാനായിട്ടുള്ള ഒരു ഗ്യാപ്പ് കൂടെ ഇല്ല. ഇവിടെ നോക്കുമ്പോൾ സെയിം കേബിളാണ്, ഇത്ര ഡിസ്റ്റൻസ് വരുന്നുണ്ട്. അപ്പോൾ അത് ഔട്ടർ വലിയുമ്പോഴാണ് ആ കംപ്ലൈൻറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റിയിടാം, കാരണം ഫ്രണ്ട് ബ്രേക്കാണ്. അപ്പോൾ നമ്മളത് മാറ്റി കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ജാമായിട്ട് വീഴാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ ഈ ഫ്ലോറിൻ്റെ ഈ സൈഡൊക്കെ ചെറുതായിട്ട് ഇവിടെ പൊട്ടി നിൽക്കുന്നുണ്ട്. ഇത് ഇവിടെ നിന്നൊക്കെ പൊട്ടിയിട്ട് ഇവിടേക്ക് ഇങ്ങനെ ചാടി പോകുന്നുണ്ട്. അപ്പോൾ തൽക്കാലം ഇവിടെ ഒരു സ്ക്രൂ കൊടുത്തിട്ട് അങ്ങ് അകന്ന് നിൽക്കുന്നത് ഒഴിവാക്കാം. ഏഹ് ഈ സൈഡിൽ സ്ക്രൂ കൊടുത്തിട്ടേക്കാം കേട്ടോ. ഇതൊക്കെയാണ് പറഞ്ഞേക്കണ വർക്ക് അത്രേ ഉള്ളൂ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞാനൊരു എസ്റ്റിമേറ്റ് റെഡിയാക്കിയിട്ട് എൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇടാം കേട്ടോ. എസ്റ്റിമേറ്റ് എമൗണ്ട് എത്ര വരുമെന്ന് അറിയാൻ വേണ്ടിയിട്ടേ. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിക്കാം. ഓക്കെ.